ചില സ്ഥലങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. ഒരു മഴ പെയ്തെങ്കിൽ അത് കൂടുതൽ സുന്ദരമാകും. അങ്ങനെ സുന്ദരമാകുന്ന ഇടങ്ങൾ കാണാൻ പ്രത്യേക ഭംഗിയാണ്. മഞ്ഞിലും വെയിലിലുമൊക്കെ മനോഹര കാഴ്ച സമ്മാനിക്കുന്ന ഇടങ്ങളുമുണ്ട്. എന്നാൽ സമുദ്രനിരപ്പിൽ നിന്ന് 4500 അടി ഉയരത്തിലുള്ള kannur paithalmala എല്ലാ സമയത്തും കാഴ്ചയുടെ ഒരു പറുദീസയാണ്.
kannur ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ ഒരു ടൂറിസ്റ്റ് സ്പോട്ട് ഏതാണെന്നറിയോ? അത് പൈതൽമലയാണ്. സമുദ്രനിരപ്പിൽ നിന്നും 4000 അടി ഉയരത്തിലാണ് പൈതൽമലയുള്ളത്. പൈതലിനകത്ത് കാട്ടിലൂടെ 2 കിലോമീറ്റർ ട്രക്കിംഗ് ഒക്കെ ഉണ്ട്. മൺസൂൺ കാലത്തും മഞ്ഞുകാലത്തുമൊക്കെ അതീവ സുന്ദരമാണ് പൈതൽമലയുടെ കാഴ്ചകൾ. അതിനു പുറമെ ഏത് സമയത്ത് വന്നാലും പൈതൽമലയ്ക്ക് അതീവ ദൃശ്യഭംഗിയാണ്. പൈതലിൻ്റെ ദൃശ്യഭംഗി കാഴ്ചവട്ടത്തിൽ. പത്തോ നൂറോ ഏക്കറൊന്നുമല്ല, 4124 ഏക്കറിലാണ് പൈതൽമലയുടെ മനോഹാരിത. വനം വകുപ്പാണ് മേൽനോട്ടം. കർണാടക വനാതിർത്തിയോട് വളരെ അടുത്തു നിൽക്കുന്ന പ്രദേശം കൂടിയാണ് പൈതൽമല. വനത്തിലൂടെ 2 കിലോമീറ്റർ ട്രക്കിംഗ് നടത്താം. അവധി ദിവസങ്ങളിൽ ചുരുങ്ങിയത് 1000 പേരെങ്കിലും ഇവിടത്തേക്ക് എത്താറുണ്ട്. ചിലപ്പോൾ സീസണുകളിൽ അത് 10,000 വരെ നീളും. ഏത് കൊടും വെയിലിലും പൈതൽമലയുടെ തണലിൽ തണുത്ത കാറ്റ് വീശും. സൂര്യൻ അസ്തമിക്കും മുൻപേ ചന്ദ്രൻ ഉദിക്കും. സന്ധ്യ മയങ്ങിയാൽ ദൃശ്യഭംഗി മറ്റൊരു മൂഡിലാകും. ഉയരെ പറക്കുന്ന പക്ഷിയുടെ കണ്ണിൽ കീഴേ പറക്കുന്ന പക്ഷികൾ പോലെ താഴോട്ടു നോക്കിയാലുള്ള കാഴ്ച അതീവ സുന്ദരം. ഒരു കട്ടനും കുടിച്ച് സായാഹ്നം ആസ്വദിക്കാൻ പറ്റിയ ഇടം കൂടിയാണ് പൈതൽമല. ചൂടാറ്റി ഓരോ കവിളിറക്കുമ്പോഴും ആശ്വാസം മെല്ലെ തലോടി കടന്നുപോകും. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപഴശ്ശിക്കൊപ്പം reporter Arjun Kalyad, in reporter, Kannur.